നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഒരു വാർത്ത നമ്മളെ കുറച്ചു നാളുകളായി ഒരു സ്ത്രീധന പീഡനം അല്ലെങ്കിൽ അതേ തുടർന്നുള്ള ഒരു മരണമൊക്കെ കുറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഒരു സ്ത്രീധന പീഡനത്തെ തുടർന്നുള്ള ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതും നവവധു, കല്യാണം കഴിഞ്ഞ 72-ാമത്തെ ദിവസമാണ് കാറിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ ഈ ഒരു നവവധുവിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കും ഈ കൊടുത്ത സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞുള്ള ഭർത്തൃ പീഡനത്തെ തുടർന്നാണ് ഇത്തരത്തിൽ ജീവനെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ?
അതായത് വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ്. 27 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ ഈ ജീവനൊടുക്കിയ പെൺകുട്ടിക്കും. തിരുപ്പൂർ സ്വദേശിനി റിധന്യയാണ് മരിച്ചത്. ഈ ഭർത്താവിന്റെയും മാത്രമല്ല ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം, സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നു പീഡനം പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിനെ തുടർന്നാണ് റിധന്യ ഇത്തരത്തിൽ ജീവനൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഞായറാഴ്ച ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞ് കാറിൽ റിധന്യ പോകുന്നു. വഴിയോരത്ത് വാഹനം നിർത്തി കീടനാശിനി ഗുളികകൾ കഴിച്ചു. അപ്പോ സ്വാഭാവികമായിട്ടും കുറെ നേരം ഒരു കാറ് ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പോ ഒരു അന്വേഷണം ഉണ്ടാകുമല്ലോ. അത്തരത്തിലുള്ള അന്വേഷണത്തിലാണ് ഈ നാട്ടുകാര് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഈ കാറിനുള്ളിൽ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടുകാരെ പീഡനം വിവരിച്ച് ജീവൻ ഒടുക്കുന്നതിന് മുൻപ് റിധന്യ പിതാവ് അണ്ണാദുരൈക്ക് സന്ദേശം അയച്ചിരുന്നു കേട്ടോ. അപ്പോ ശരിക്കും അത് എന്താല്ലേ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ശബ്ദ സന്ദേശമാണ് പിതാവിനെ റിധന്യ അയച്ചത്. ഭർത്താവ് തന്നെ ശാരീരികമായി പീഡിപ്പിക്കുന്നു, ഭർത്തൃ വീട്ടുകാർ മാനസികമായി പീഡിപ്പിക്കുന്നു. മാത്രമല്ല ഈ മാതാപിതാക്കൾക്ക് ഒരു ഭാരമായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് റിധന്യ ഈ ഒരു വോയിസ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അവരുടെ മാനസിക പീഡനം സഹിക്കാനാവുന്നതിൽ അപ്പുറം എന്നും റിധന്യ പറയുന്നുണ്ട്. ആരോടും പറയണമെന്ന്, ആരോടും ഇതിനെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ ഈ ഒരു ഭാരമൊക്കെ ആരുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് തനിക്ക് അറിയില്ല. ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ആ പെൺകുട്ടി ആയിരുന്നത്. ജീവിതം ഇങ്ങനെ ആയിരിക്കുമെന്നും ഞാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും പലരും പറയുന്നുണ്ട്. അപ്പോ ആരോടൊക്കെയോ ഈ ഒരു കാര്യം ഷെയർ ചെയ്തപ്പോ അവരിൽ നിന്ന് കിട്ടിയ ഉപദേശം ജീവിതം ഇങ്ങനെയാണ്, വിട്ടുവീഴ്ച ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉപദേശം കിട്ടി. പക്ഷേ തന്റെ കഷ്ടപ്പാട് ആരും മനസ്സിലാക്കുന്നില്ല, ആരും അത് ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി അച്ഛനോട് പറഞ്ഞ് അവസാന സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. തന്റെ ചുറ്റുമുള്ള എല്ലാവരും അഭിനയിക്കുകയാണെന്നും ഞാൻ എന്തിനാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഈ പെൺകുട്ടി പിതാവിനോട് പറയുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് ഒരു ഭാരമായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ആത്മഹത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തനിക്ക് ഈ ജീവിതം ഇഷ്ടമല്ല, ഇതിങ്ങനെ തുടരാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. അവൻ ശാരീരികമായി പീഡിപ്പിക്കുമ്പോൾ അവർ എന്നെ മാനസികമായി ആക്രമിക്കുകയാണ്. അപ്പോ അച്ഛനും അമ്മയായിരുന്നു ഈ പെൺകുട്ടിയുടെ ലോകമെന്നും എന്റെ അവസാന ശ്വാസം വരെ അച്ഛൻ എന്റെ പ്രതീക്ഷയായിരുന്നു. ഞാൻ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, അച്ഛന്റെ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാകും, ക്ഷമിക്കണം അച്ഛാ, എല്ലാം കഴിഞ്ഞു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് അവസാന സന്ദേശം തന്നെ പിതാവിന് അയച്ചിരിക്കുന്നത്. അച്ഛനെ ഇത്രയും സ്നേഹിച്ചൊരു കുട്ടിയല്ലേ, അപ്പോ മാതാപിതാക്കൾ അത്രയും സ്നേഹിച്ചൊരു കുട്ടി ആത്മഹത്യ ചെയ്യുക എന്ന് വെച്ചാൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്.
അല്ല, ആ ഒരു വിഷയത്തിൽ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്, മകൾ പാരന്റ്സിനെ വിളിച്ച് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അറിയിച്ചാൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാൻ പറയുന്നതിന് പകരം അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറയുന്ന രക്ഷിതാക്കളുള്ള മറുപടിയാണ് ഈ മക്കൾ, ആ ഒരു രക്ഷിതാക്കൾക്കുള്ള മറുപടിയാണ് മകളുടെ മരണം. കണ്ടാലും കേട്ടാലും പഠിച്ചില്ലെങ്കിൽ പിന്നെ അനുഭവിക്കുക തന്നെ, പാവം കുട്ടി എത്ര അനുഭവിച്ചു കാണുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. തീർച്ചയായിട്ടും
പക്ഷെ ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഈ പ്രശ്നങ്ങൾ ആദ്യമായിട്ടാണോ ഈ ശബ്ദ സന്ദേശത്തിലൂടെ പിതാവിനോട് പറയുന്നത്, അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ടോ അതൊന്നും അറിയില്ല അല്ലെ?
ശരിക്കും ഇനി ആ പിതാവിന്റെ മരണം വരയ്ക്കും മകളുടെ ഈ ആ ഒരു ശബ്ദ സന്ദേശം ആ പിതാവിന്റെ ചെവിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ആ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു പീഡനം അവിടെ അരങ്ങേറുന്നു എന്ന് ആ പെൺകുട്ടി കുടുംബത്തെ അറിയിച്ചിട്ട് പോലും വേണ്ട വിധത്തിൽ ആ കുടുംബം ഇടപെട്ടില്ല എന്ന് വേണം കരുതാൻ. തീർച്ചയായിട്ടും ആ കുടുംബം ഒന്ന് ആ പെൺകുട്ടി എടുത്തു പറയുന്നുണ്ട്, മാതാപിതാക്കൾക്ക് ഭാരമായിരിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നുകിൽ ആ മാതാപിതാക്കളോട് ആ പെൺകുട്ടി തീർച്ചയായിട്ടും തനിക്ക് ഏൽക്കേണ്ടി വന്ന പീഡനത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. ആ മാതാപിതാക്കൾ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യാത്തത് കൊണ്ടായിരിക്കാം മാതാപിതാക്കൾക്ക് ഭാരമായി ജീവിക്കുവാനും താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ജീവനൊടുക്കിയത്. ആ പെൺകുട്ടി ഈ വർഷം ഏപ്രിലായിരുന്നു 28 വയസ്സുകാരനായ കവിൻ കുമാറുമായിട്ട് വിവാഹിതയായത്. 100 പവൻ സ്വർണവും 70 ലക്ഷം രൂപ വില വരുന്ന ആഡംബര കാറും ഒക്കെയാണ് ഈ മാതാപിതാക്കൾ വിവാഹ സമ്മാനമായിട്ട് നൽകിയത്. അപ്പൊ റിധന്യയുടെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മകൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പൊ മാതാപിതാക്കളും മറ്റുള്ളവരും രംഗത്ത് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ മരണത്തിന് മുൻപ് ഇടപെടാതിരുന്ന മാതാപിതാക്കളാണ് ഈ മരണശേഷം മകൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. കാരണം ആ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇതിലൊന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ഇന്നും ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ആ പെൺകുട്ടി എടുത്തെടുത്ത് പറയുന്നുണ്ട്, മാതാപിതാക്കൾക്ക് ഭാരമായി ഇരിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? ചിലപ്പോ ആ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും വെച്ചുകൊണ്ടായിരിക്കാം ഇതാണ് ജീവിതം, മോളെ അഡ്ജസ്റ്റ് ചെയ്യൂ എന്നുള്ള തരത്തിലുള്ള ചില ഉപദേശങ്ങളൊക്കെ പലരിൽ നിന്നായി ആ പെൺകുട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ പെൺകുട്ടി അവിടെ നിശബ്ദയായിരുന്നു. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇങ്ങനെ നിശബ്ദയാകുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ആ പെൺകുട്ടി അത് സഹിച്ച് മുന്നോട്ട് പോവാൻ ആ പെൺകുട്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു.
ആഗ്രഹിച്ചു.
പക്ഷെ അങ്ങനെ ശ്രമിക്കുമ്പോൾ പോലും ആ ഭർത്താവ് ശാരീരികമായി പീഡിപ്പിക്കുമ്പോൾ ഭർത്തൃ വീട്ടുകാർ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒത്തിരി ആ പെൺകുട്ടിക്ക് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടാവാം. കാരണം ഇവർ കൊടുത്ത ആ സ്ത്രീധനമുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് വേണമെങ്കിലും ജീവിക്കാമായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു സാഹചര്യം പോലും ആയിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ മാതാപിതാക്കൾ പറയുന്നത് മകൾക്ക് നീതി വേണമെന്നാണ് പറയുന്നത്.
അപ്പൊ നീതി മരിക്കുന്നതിന് മുന്നേ നീതി കിട്ടാൻ അല്ലെങ്കിൽ നീതി കൊടുക്കാനുള്ള അവസരം പല മാതാപിതാക്കളുടെ പ്രശ്നം ഇതാണ്. അതായത് അവരെന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ ചിലപ്പോ ചിലതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതായിരിക്കും. പക്ഷെ ചിലതൊന്നും ഒരു അഡ്ജസ്റ്റ്മെന്റോ അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരെ ഒരു ഉപദ്രവം എത്തുമ്പോൾ അത് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? അത് മാതാപിതാക്കൾക്ക് പറയാനുള്ള ഒരു തന്റെ ഇടം കാണണം.
അതെ
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായിരിക്കാം, അല്ലെങ്കിൽ 2 ദിവസമായിരിക്കാം, എന്ത് തന്നെ ആയാലും പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് ഒരു പെൺകൊച്ച് അത് കരഞ്ഞോണ്ട് അതിന്റെ ദയനീയ അവസ്ഥ പറഞ്ഞ് അത് ഗൗരവത്തിലെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവെന്ന് പറഞ്ഞ് അങ്ങനെ അല്ല, മറിച്ച് അതെന്താണെന്നൊന്ന് അന്വേഷിച്ചിട്ട് അത് മാക്സിമം ഒന്ന് രണ്ടുപേരും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കുഴപ്പമില്ല മോളെ വാ പോ, നമുക്ക് ഇറങ്ങി വാ, അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറയാനുള്ള ഒരു ഇതെങ്കിലും മാതാപിതാക്കൾ കാണിക്കണം. ഇതിപ്പോ ഈ കുട്ടിയുടെ വിഷയം എടുത്താൽ അച്ഛനും അമ്മയ്ക്ക് വിഷമമാകരുത്, അല്ലെങ്കിൽ അവർക്കൊരു ഭാരമാകരുത്, അവർക്കൊരു നാണക്കേടാകരുത് എന്ന ഒരു ചിന്തയോടെ അവർക്ക് താൻ ഇനി കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ, അതിന് മുമ്പ് വീട്ടിൽ വന്ന് നിൽക്കാണ് എന്ന് ചുറ്റുമുള്ളവർ പറഞ്ഞത് മാതാപിതാക്കൾക്ക് ഒരു ബുദ്ധിമുട്ടാകുമല്ലോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കും ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോ
അതെ, ആ പെൺകുട്ടിയുടെ ആ ഒരു നിമിഷത്തെ ആ ഒരു പരാതി അതൊരു ഗൗരവതരമായിട്ട് ആ മാതാപിതാക്കൾ കേട്ടിരുന്നുവെങ്കിൽ, തീർച്ചയായിട്ടും ഇതിൽ ഒന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ആ പെൺകുട്ടി ജീവനോട് തന്നെ ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും മാതാപിതാക്കൾ തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടായിരിക്കാം, നീ ഇത് അഡ്ജസ്റ്റ് ചെയ്തു പോകൂ മകളെ എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം തന്റെ മാതാപിതാക്കൾക്കും ഭാരമായിട്ടിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പെൺകുട്ടി എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്തുകൊണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്നു, ഇറങ്ങി പൊക്കൂടെ എന്നൊക്കെ തരത്തിൽ ചോദിക്കാം. ചിലപ്പോൾ ഇത്തരത്തിൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുന്നു, പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ആ മാതാപിതാക്കളുടെ ചില വാക്കുകൾ കുത്തി നോവിക്കുന്ന തരത്തിലേക്കാകാം. കാരണം കല്യാണം കഴിച്ച് വിട്ട വീട്ടിലല്ലേ നീ നിൽക്കാനുള്ളത് എന്ന തരത്തിലൊക്കെ പല ചോദ്യങ്ങളൊക്കെ ഉയരാം. പോരാത്തതിന് ഈ അയൽവാസികളിൽ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള കുത്തുവാക്കുകളൊക്കെ കേൾക്കാം. അപ്പോൾ അത്തരത്തിൽ പോലും താൻ തന്റെ മാതാപിതാക്കൾക്ക് ഭാരമാകുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത കൂടി ആ കുട്ടിയുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ആത്മഹത്യക്ക് ആ പെൺകുട്ടി തുനിഞ്ഞതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
പിന്നെ ഈ ആത്മഹത്യ ചെയ്യുന്നവരെ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ ഒരു നിമിഷം അവർ കടന്നു പോകുന്ന ഒരു അവസ്ഥയില്ലേ, അത് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമായിരിക്കും. ഒരു എല്ലാം പ്രതീക്ഷ നഷ്ടപ്പെട്ട് എല്ലാം തകർന്ന ഒരവസ്ഥയിൽ അവർ മരണം അങ്ങ് തിരഞ്ഞെടുക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിക്കാതെ ചുറ്റുമുള്ളവര്, ഇവിടെ ഇപ്പൊ ഈ റിധന്യയുടെ കേസിൽ പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും നല്ല ശക്തരായ, ഇപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ നല്ല മുൻനിരയിൽ നിൽക്കുന്ന അച്ഛനും അമ്മയുമാണ് റിധന്യയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോ ഒരു പക്ഷേ ഒരു പരിധി വരെ റിധന്യയുടെ ജീവൻ രക്ഷിക്കാൻ ആ മാതാപിതാക്കൾക്ക് കഴിയുമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട്
അല്ല, ഈ പറഞ്ഞ കണക്ക് റിതന്യയ്ക്കാണെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. ആ പെൺകുട്ടിയുടെ എഡ്യൂക്കേഷൻ, ആ പെൺകുട്ടിക്ക് ജോലി ചെയ്ത് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു അതിലെത്താൻ പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ ആരിൽ നിന്നും ഒരു സപ്പോർട്ട് ആ പെൺകുട്ടിക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു ആത്മഹത്യ തന്നെ ആ പെൺകുട്ടി സ്വീകരിച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം ഈ പെൺകുട്ടികൾ ഏതെങ്കിലും തരത്തിലൊരു ട്രബിൾ ഉൾപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മക്കൾക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ആർജവം കൂടി മാതാപിതാക്കൾ കാണിക്കണം. കാരണം വിവാഹം കഴിച്ചു വിട്ടത് കൊണ്ട് മാത്രം മാതാപിതാക്കളുടെ ആ ഒരു എന്താ പറയാ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. തീർച്ചയായിട്ടും മകൾ കെട്ടിപ്പോകുന്ന വീട്ടിൽ അവൾ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്, അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ പരിഹരിക്കാം. തീർച്ചയായിട്ടും ഭർത്താവിനൊപ്പം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്റെ മകൾക്കുള്ളതെങ്കിൽ നീ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊപ്പം തിരിച്ചു വരൂ എന്ന് പറയാനുള്ള ഒരു ആർജവം കൂടി മാതാപിതാക്കൾ കാണിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പല ഗാർഹിക പീഡനങ്ങളും സ്ത്രീധന പീഡനങ്ങളും ഒക്കെ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരുന്നതാണ്. ഒരു ഇട സമയം വരെ നമുക്ക് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വളരെയധികം കുറവായിരുന്നു. ഇതിനിടയിലാണ് ഇത്ര ആഡംബരത്തോടെ വിവാഹം കഴിച്ചു വിട്ടിട്ടും 100 പവനും 70 ലക്ഷത്തിന്റെ ആഡംബര കാറും ഒക്കെ കൊടുത്തിട്ട് പോലും ആർത്തി മാറാത്ത ഭർത്തൃ വീട്ടുകാർ ഈ പെൺകുട്ടിയെ ആ പണത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഉപാധിയായി കരുതിക്കൊണ്ട് ആ വീട്ടിൽ നിർത്തുകയും ആ പെൺകുട്ടിയെ അതിനു വേണ്ടിയിട്ട് അതായത് വീണ്ടും സ്ത്രീധനം വാങ്ങിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ അത്തരത്തിൽ ഫോഴ്സ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തു കൂട്ടിയത്.
അതെ, ഈ സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണ് എന്നിരിക്കെ തന്നെ അതൊരു നിയമമാണല്ലേ. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ് എന്ന നിയമം ഇരിക്കവേ പരസ്യമായിട്ട് ലംഘിക്കപ്പെടുന്ന ഒരു നിയമമാണിത്. എന്നിട്ടും ഇതുവരെയും ഈ ഒരു കാര്യത്തിൽ മാത്രം ഒരു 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 നടപടി ആരും സ്വീകരിക്കുന്നില്ല. പ്രത്യേകിച്ചും ഈ വീട്ടിൽ വന്ന് സ്ത്രീധനം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബന്ധം വേണ്ടാന്ന് പറയാനുള്ള ഒരു കെൽപ്പ് കാണിക്കണം. അങ്ങനെ പണം ചോദിച്ചു വരുന്നവർ എന്തിനാണ്? ഒരു കച്ചവടമാണോ? കല്യാണം എന്ന് പറഞ്ഞാൽ കച്ചവടമാണോ? അപ്പോ അത് സ്ത്രീധനം ഡിമാൻഡ് ചെയ്യുന്നവര് തീർച്ചയായിട്ടും അത് ആ ഒരു ബന്ധം വേണ്ട, അങ്ങനെ ഡിമാൻഡ് ചെയ്ത് അല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടു ശരിയെന്ന ഈ വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഇതെങ്കിലും കാണിക്കണം. പലരും പൈസ മൂത്തും പൈസയുടെ ആർത്തി മൂത്താണ് പലരും കല്യാണം കഴിക്കുക. അതൊരു വ്യവസായം അല്ലെങ്കിൽ ബിസിനസ് ആയിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. അതായത് എനിക്ക് കല്യാണം കഴിച്ചാൽ കുറെ പൈസ കിട്ടും, പെണ്ണിനെ ഊറ്റാം അല്ലെങ്കിൽ പെൺവീട്ടുകാരെ ഊറ്റാം എന്ന ചിന്തയോടെ കല്യാണം കഴിക്കുന്നവന്മാരും ഉണ്ട്. അപ്പൊ അങ്ങനത്തെ രീതിക്ക് ആ ഒരു ഒരു എന്താ ഒരു എല്ലാ പെൺകുട്ടികളും ഒരു ഇപ്പൊ വീട്ടുകാർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ പെൺകുട്ടി തന്നെ തീരുമാനിക്കാം, സ്ത്രീധനം ചോദിച്ചു വരുന്നവരോട് ഞാൻ പോകുന്നില്ല അല്ലെങ്കിൽ എനിക്ക് അവരെ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുക. എത്രയോ സംഭവങ്ങൾ, ഇതൊന്നും രണ്ടും സംഭവങ്ങളല്ലല്ലോ, പണ്ട് മുതലേ നമ്മൾ തുടരെ തുടരെ കേട്ടോണ്ടിരിക്കുകയാണ്. സ്ത്രീധന പീഡനത്തിൽ എത്ര പെൺകുട്ടികളുടെ ജീവനാണ് ഭർതൃ വീട്ടിൽ അവസാനിച്ചത്.
അല്ല, ചിലര് സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും തങ്ങൾക്ക് സ്ത്രീധനം തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പീഡനം അരങ്ങേറുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഒരു വിഷയം വരുമ്പോൾ പോലും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനല്ല പറയാനുള്ളത്. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊപ്പം വരൂ എന്ന് പറഞ്ഞ് ആ മാതാപിതാക്കൾ ആ മകളെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒരു ശല്യത്തെ ഒഴിവാക്കിയല്ല വിടുന്നത്, നിങ്ങളുടെ മകളെയാണ് മറ്റൊരു വീട്ടിലേക്ക് വിടുന്നത്. തീർച്ചയായിട്ടും അവളവിടെ സേഫ് ആണോ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ മരിക്കുന്നത് വരെയും അത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സ്വന്തം മകളെയാണ് മറ്റൊരാൾക്കൊപ്പം വിവാഹം കഴിച്ചു വിട്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തം അവിടെ ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്തം തന്നെയാണ്.
ഈ പെൺകുട്ടികളെ സ്ത്രീധനത്തിന് നോ പറയണം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ആൺകുട്ടികളും. എന്തിനാണ് വെറുതെ നമുക്ക് ജീവിക്കാൻ ഒരു ജീവിത പങ്കാളി വേണം, അതിന്റെ ഇടയ്ക്ക് എന്തിനാണ് അവളുടെ പണം അല്ലെങ്കിൽ അവളുടെ വീട്ടുകാർ ഉണ്ടാക്കുന്ന പണം എന്തിനാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു ആർജവമെങ്കിലും ആൺകുട്ടികൾ കാണിക്കണം. പെൺവീട്ടുകാരുടെ പണത്തിൽ ജീവിക്കുക അല്ലെങ്കിൽ അവരെ പണം വാങ്ങിയിട്ട് ഫുഡ് അടിക്കാമെന്ന് ചിന്തിക്കുന്നതും അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. അപ്പോ എന്താ വരും തലമുറയെങ്കിലും ഈ ആൺകുട്ടികൾ അങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് പഠിപ്പിക്കുക. ഈ ഒരു കാര്യത്തിലെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് അവരെ പണം വേണ്ട, അല്ലെങ്കിൽ ഒന്നും ആവശ്യപ്പെടണ്ട, നമുക്ക് ആ പെൺകുട്ടിയെ മാത്രം മതി, നമുക്ക് അത്യാവശ്യമായിട്ട് ജീവിച്ചു പോകാം, അല്ലാതെ അവരെ പണം കൊണ്ട് നമുക്ക് വേണ്ടാന്ന് ആ വരുന്ന ആൺകുട്ടികളോടെങ്കിലും ഇനി വരുന്ന തലമുറയെങ്കിലും അങ്ങനെ ചിന്തിച്ച് അവരൊരു തീരുമാനം എടുക്കട്ടെ. സ്ത്രീധനം വേണ്ട, സ്ത്രീധനം വാങ്ങിക്കാതെ വിവാഹം കഴിക്കാം, ഇതൊരു കച്ചവടമല്ല നടക്കാൻ പോകുന്നത്, പണം ഇങ്ങോട്ട് കിട്ടി അവിടെ നിന്നെല്ലാം ഇങ്ങോട്ട് വാങ്ങിയെടുക്കുക, ഇത് ആർത്തി പിടിച്ചൊരു കച്ചവടമല്ല. അപ്പോ അങ്ങനെ ചിന്തിക്കുന്നവരും ഇനി വരട്ടെ, അങ്ങനെ ഉള്ളവരുണ്ടാകട്ടെ, അല്ലെ?
അതെ, എന്തായാലും സംഭവത്തിൽ റിധന്യയുടെ ഭർത്താവ് കവിൻ കുമാറിനെ മാതാപിതാക്കളായ ഈശ്വരമൂർത്തി, ചിത്രാദേവി എന്നിവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തും. ഇതിനിടയിൽ തന്നെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്കെതിരെ കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ പെൺകുട്ടിക്ക് ഇനി മരണശേഷമെങ്കിലും ആ പെൺകുട്ടിക്ക് അനുഭവിച്ച പീഡനത്തിന് നീതി ലഭിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.